നൂറനാട് പടനിലത്ത് ശിവരാത്രി മഹോത്സവത്തിന്റെ ഒരുക്കം പൂർത്തിയായി. കരകളിൽ നന്ദികേശ നിർമ്മാണവും അവസാന ഘട്ടത്തിലാണ്.
സമയമിതപൂർവ സായാഹ്നം, അമൃതം ശിവമയ സംഗീതം, ഹരിപദമനാദി സോപാനം, അനഘ സുഹൃതമീശ്വര ഹൃദയം.
നൂറനാട് പടനിലം പരബ്രഹ്മക്ഷേത്രത്തിൽ ശിവരാത്രി മഹോത്സവത്തിന്റെ ഒരുക്കം പൂർത്തിയായി. പതിനാറ് കരകളിലും നന്ദികേശ രൂപങ്ങളുടെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകളും വിവിധങ്ങളായ കലാപരിപാടികളും നടന്നുവരുന്നു.
സർക്കാർ വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് യോഗങ്ങൾ നടക്കുകയും യോഗ തീരുമാനമനുസരിച്ച് ഉത്സവം വളരെ സമാധാനപരമായും ഭംഗിയായും നടത്തുന്നതിന് പതിനാറ് കരകളുടെ കമ്മിറ്റിക്കാരുടെ സഹകരണത്തോടെ കെട്ടുത്സവങ്ങൾ കരകളിൽ ഒരുങ്ങുകയും ക്ഷേത്രത്തിലെ വിവിധ ഗവ സർക്കാർ വകുപ്പുകളായ പോലീസ്, ഇലക്ട്രിസിറ്റി, റവന്യൂ, ആരോഗ്യവകുപ്പ് തുടങ്ങിയ ഇവരുടെ എല്ലാം സഹകരണത്തോടുകൂടി അതിനാവശ്യമായ ക്രമീകരണങ്ങൾ എല്ലാം നടത്തി വച്ചിരിക്കുകയാണ്. ശിവരാത്രി ദിവസം രാവിലെ വിവിധ കരകളിൽ നിന്ന് കൂട്ടക്കാവടി എത്തുകയും വൈകുന്നേരം ക്രമമനുസരിച്ച് ക്ഷേത്രത്തിൽ കെട്ടുത്സവം കളിപ്പിക്കുന്നതിന് അഞ്ചു മണിക്ക് തന്നെ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നതിനാവശ്യമായ സമയബന്ധിതമായി കെട്ടുത്സവങ്ങൾ എത്തുന്നതിന് ആവശ്യമായ ക്രമീകരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു.
ശിവരാത്രി ദിവസം രാവിലെ ക്ഷേത്രത്തിലേക്ക് കാവടി ഘോഷയാത്രകൾ പുറപ്പെടും. നന്ദികേശ രൂപങ്ങൾ ഉച്ചകഴിയുന്നതോടെ ക്ഷേത്രത്തിലേക്ക് എത്തിത്തുടങ്ങും. സന്ധ്യയോടെ ഇവ പൂർണ്ണമായും ക്ഷേത്രത്തിൽ എത്തിച്ചേരും. News bureau, Charummood.